ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി നോക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് ചീകി ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇത് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില, ഒരു പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം വാളംപുളി പിഴിഞ്ഞതും പിന്നെ മധുരത്തിനാവശ്യമായ ശർക്കര നീരും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തത് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ injipuli ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.